أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فإنهم يومئذ في العذاب مشتركون. إنا كذلك نفعل بالمجرمين. إنهم كانوا إذا قيل لهم لا إله إلا الله يستكبرون ويقولون أئنا لتاركو آلهتنا لشاعر مجنون. بل جاء بالحق وصدق المرسلين. إنكم لذائق العذاب الأليم. وما تجزون إلا ما كنتم تعملون. السلام عليكم ورحمة الله وبركاته. الحمد لله وكفى والصلاة والسلام على من لا نبي بعده وعلى آله وصحബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ ഭയപ്പെട്ട് യഥാർത്ഥ മുത്തഖീങ്ങളായി മുഖ്ലിസുകളായി ജീവിതത്തെ ചിട്ടപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് നൽകുകയാണ്. അള്ളാഹു അതിന് നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. സൂറത്തു സ്വഫാത്തിലെ മുപ്പത്തിരണ്ട് ആയത്തുകളാണ് നാം പഠിച്ചത്. ഏറ്റവും അവസാനം നാളെ പരലോകത്ത് അവിശ്വാസികളാകുന്ന ആളുകൾ, വഴിപിഴച്ചവരും വഴിപിഴപ്പിച്ചവരും പരസ്പരം ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും നടത്തുമെന്നും, പക്ഷേ അവരുടെ നിങ്ങളാണ് ഞങ്ങളെ വഴിപിഴപ്പിച്ചത് എന്ന് അനുയായികൾ നേതാക്കളോട് പറയുമ്പോൾ ഞങ്ങളതിന് ഉത്തരവാദികളല്ല, നിങ്ങൾ സ്വയം തന്നെ വിശ്വാസികളാകാതെ മാറിയതാണ്, അതുകൊണ്ട് അള്ളാഹുവിൻ്റെ വാക്ക് നമ്മുടെ മേൽ യാഥാർത്ഥ്യമായിട്ടുണ്ട്, നാം ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യുകയല്ലാതെ മാർഗമില്ല എന്ന് പറഞ്ഞ് നേതാക്കന്മാരും കൈയൊഴിയും. യാതൊരു ഫലവും അവരുടെ ആരോപണങ്ങളെ കൊണ്ടോ പ്രത്യാരോപണങ്ങളെ കൊണ്ടോ അവർക്ക് ലഭിക്കുകയില്ല. രണ്ടു കൂട്ടരും അവർക്കുള്ള രക്ഷാമാർഗം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിടത്താണ് നാം ഇന്നലെ ക്ലാസ് അവസാനിപ്പിച്ചത്. തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിശ്വാസികളാകുന്ന ആ ആളുകളെക്കുറിച്ച് തന്നെ വീണ്ടും പറയുന്നത്, ഫഇന്നഹും യൗമഇദിൻ ഫിൽ അദാബി മുഷ്തരികൂൻ. ഫഇന്നഹും എന്നാൽ അവർ വഴിപിഴച്ചവരും വഴിപിഴപ്പിച്ചവരും എല്ലാവരും പരസ്പരം ഭൗതികമായ ജീവിതത്തിൽ കൂട്ടാളികളായിരുന്നു, സഹായികളായിരുന്നു. പരലോകത്തെത്തിയാൽ പരസ്പര സഹായങ്ങളില്ല, പരസ്പര രക്ഷപ്പെടുത്തലുകളില്ല. എന്നാൽ അവരെല്ലാം യൗമഇദിൻ അന്നത്തെ ദിവസം ഫിൽ അദാബി ശിക്ഷയിൽ മുഷ്തരികൂൻ പങ്കുചേർന്നവരാണ്, കൂട്ടുകാരാണ്. എല്ലാവരും ആ ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യും. ഫഇന്നഹും യൗമഇദിൻ ഫിൽ അദാബി മുഷ്തരികൂൻ. എന്നാൽ അന്നത്തെ ദിവസം അവരെല്ലാവരും ശിക്ഷയിൽ പങ്കാളികളാകുന്നതാണ്. ഇന്നാ കദാലിക നഫ്അലു ബിൽ മുജ്രിമീൻ. ഇന്നാ നിശ്ചയമായും നമ്മൾ, കദാലിക അപ്രകാരമാണ്, നഫ്അലു നാം ചെയ്യുക, കദാലിക അപ്രകാരം, നഫ്അലു നാം ചെയ്യും, ഇന്നാ തീർച്ചയായും, ബിൽ മുജ്രിമീന കുറ്റവാളികളെ കൊണ്ട്, മുജ്രിമീൻ കുറ്റവാളികൾ, ഇന്നാ കദാലിക നഫ്അലു ബിൽ മുജ്രിമീൻ നിശ്ചയമായും കുറ്റവാളികളെ കൊണ്ട് നാം അപ്രകാരമാണ് ചെയ്യുക. ഇന്നഹും കാനൂ ഇദാ ഖീല ലഹും ലാ ഇലാഹ ഇല്ലല്ലാഹു യസ്തക്ബിറൂൻ. കാരണം എന്താണ്? കാരണം ഇന്നഹും കാനൂ അവരായിരുന്നു, ഇദാ ഖീല ലഹും അവരോട് പറയപ്പെട്ടാൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അല്ലാതെ ഒരു ആരാധ്യനും ഇല്ല എന്ന് അവരോട് പറയപ്പെട്ടപ്പോൾ യസ്തക്ബിറൂൻ അവർ അഹംഭാവം നടിച്ചവരായിരുന്നു. ഭൗതികമായ ജീവിതത്തിൽ ഇന്നഹും തീർച്ചയായും അവർ കാനു ആയിരുന്നു, ഇദാ ഖീല ലഹും അവരോട് പറയപ്പെട്ടാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അല്ലാതെ ഒരു ആരാധ്യനും ഇല്ല, ആരാധന റഹ്മാനായ റബ്ബിന് മാത്രമേ പറ്റൂ, അള്ളാഹുവിനല്ലാത്തവരെ ആരാധിക്കരുത്, ആരാധനയുടെ ഒരു ഭാഗവും അല്ല അല്ലാത്ത ഒരു ശക്തിക്ക് ഒരു വ്യക്തിക്ക് നൽകരുത് എന്ന് അവരോട് പറയപ്പെട്ടപ്പോൾ യസ്തക്ബിറൂൻ അവർ അഹംഭാവം നടിച്ചവരായിരുന്നു, ഗർവ് നടിച്ചവരായിരുന്നു. അത് കാരണത്താൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുത്തപ്പോ അത് അംഗീകരിക്കാതെ അഹംഭാവം നടിച്ച് തിരിഞ്ഞുപോയ കാരണത്താൽ കുറ്റവാളികളാകുന്ന ആളുകളെ കൊണ്ട് നാം ഇങ്ങനെയാണ് ചെയ്യുക. അവർക്ക് യാതൊരു രക്ഷയും ഉണ്ടാവുകയില്ല. അവർ നരകത്തിൽ അവർ പരസ്പരം പങ്കാളികളായി എല്ലാവരും നരകത്തിൽ ഒരുമിച്ച് കൂടുകയും അത് അനുഭവിക്കുക തന്നെ ചെയ്യേണ്ടി വരും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. തുടർന്ന് വയഖൂലൂന അഇന്നാ ലതാരികൂ ആലിഹതിനാ ലിശാഇരിൻ മജ്നൂൻ. വയഖൂലൂന അവർ പറയുകയും ചെയ്തു, അഇന്ന ഞങ്ങളോ, ലതാരികൂ ആലിഹതിന ഞങ്ങളുടെ ദൈവങ്ങളെ ഉപേക്ഷിക്കുന്നവരാകുന്നു, ലിശാഇരിൻ ഒരു കവിക്ക് വേണ്ടി, മജ്നൂനിൻ ഭ്രാന്തനായ ഒരു ഭ്രാന്തനായ കവിക്കു വേണ്ടി നമ്മുടെ ആരാധ്യ വസ്തുക്കളെ ഉപേക്ഷിക്കുന്നവരാണോ എന്ന് അവർ പറയുകയും ചെയ്യും. അപ്പൊ അവർ നരകത്തിലെത്തുവാനുള്ള കാരണമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മുപ്പത്തഞ്ച് മുപ്പത്തി ആറ് ആയത്തുകളിൽ പറയുന്നത്. പരസ്പരം അവർക്ക് സഹായികളായി ആരുമുണ്ടാവുകയില്ല, രക്ഷപ്പെടുത്താൻ അവരാരുമുണ്ടാവുകയില്ല, പരസ്പരം രക്ഷപ്പെടുത്തുകയില്ല, സഹായിക്കുകയില്ല. പരസ്പരം ആക്ഷേപിക്കുകയും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളൊക്കെ പറയുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് മുജ്രിമീങ്ങളായ ആളുകളെ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് അവരെ നരകത്തിലിട്ടുകൊണ്ട് റഹ്മാനായ റബ്ബ് ശിക്ഷിക്കുന്നത്? രണ്ട് കാരണങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, മുപ്പത്തിയഞ്ചാമത്തെ ആയത്തിൽ ഇന്നഹും കാനൂ ഇദാ ഖീല ലഹും ലാ ഇലാഹ ഇല്ലല്ലാഹു യസ്തക്ബിറൂൻ. അല്ലാഹു അല്ലാതെ ഒരു ആരാധ്യനും ഇല്ല എന്നവരോട് പറയപ്പെട്ടാൽ അവർ അഹംഭാവം നടിക്കുന്നവരാണ്. ഒരു കാരണം. രണ്ടാമത്തത് വയഖൂലൂന ഇന്നാ ലതാരികൂ ആലിഹതിനാ ലിശാഇരിൻ മജ്നൂൻ. അല്ലാഹു അല്ലാത്തവരെ ആരാധിക്കണം എന്ന് പറഞ്ഞാൽ അവരുടെ നിലപാടെന്തായിരുന്നു? ഇവൻ അഥവാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മജ്നൂനാണ്, അവൻ ഭ്രാന്തനാണ്. അതേ പ്രകാരം ലിശാഇരിൻ ഒരു കവിയുമാണ്. അപ്പൊ ഭ്രാന്തനായ ഈ കവിക്ക് വേണ്ടി നമ്മുടെ ഇലാഹുകളെ നമ്മൾ ഉപേക്ഷിക്കുന്നവരാണോ? ഒരു ഭ്രാന്തനായ ഒരു കവി അള്ളാഹു അല്ലാത്ത ആരെയും ആരാധിക്കാൻ പാടില്ല, ആരാധന റഹ്മാനായ റബ്ബിന് വേണ്ടി മാത്രമാകണം. നിങ്ങളെ പടച്ച, നിങ്ങളുടെ മാതാപിതാക്കളെ പടച്ച, നിങ്ങളുടെ മുൻഗാമികളെ പടച്ച ആ റബ്ബിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ എന്ന് പറയുന്ന ഈ ഭ്രാന്തനായ കവിക്ക് വേണ്ടി നമ്മൾ ആരാധിക്കുന്ന ഈ ദൈവങ്ങളെ, നമ്മൾ ആരാധിക്കുന്ന ആളുകളെയൊക്കെ ഒഴിവാക്കുകയാണോ? അതൊരിക്കലും ഒഴിവാക്കാൻ ഞങ്ങൾക്ക് മാർഗമില്ല എന്നായിരിക്കും അവരുടെ മറുപടി. ഈ രണ്ട് കാരണങ്ങളാൽ ഇന്നാ കദാലിക നഫ്അലു ബിൽ മുജ്രിമീൻ, കുറ്റവാളികളായ ആളുകളെ കൊണ്ട് നാം അപ്രകാരം ചെയ്യും. എപ്രകാരം? മുകളിൽ പറഞ്ഞതുപോലെ അവർ ശിക്ഷ അനുഭവിക്കാൻ ബാധ്യസ്ഥർ തന്നെയാണ്. ആ ശിക്ഷയിൽ നിന്ന് ഒരു ഇളവും അവർക്കുണ്ടാവുകയില്ല, ഒരു രക്ഷയും അവർക്കുണ്ടാവുകയില്ല, പരസ്പരമുള്ള ഒരു സഹായവും അവിടെ അവർക്ക് ഉണ്ടാവുകയില്ല. വീണ്ടും മുപ്പത്തിയേഴാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നു, ബൽ ജാഅ ബിൽ ഹഖ് വസദ്ദഖൽ മുർസലീൻ. ബൽ പക്ഷേ ബൽ പക്ഷേ ജാഅ വന്നിരിക്കുന്നു, ബിൽ ഹഖ് യഥാർത്ഥവും കൊണ്ട്, വസദ്ദഖ സത്യമാക്കുകയും ചെയ്തിരിക്കുന്നു, അൽ മുർസലീന മുർസലുകളെ. ബൽ ജാഅ ബിൽ ഹഖ് വസദ്ദഖൽ മുർസലീൻ. പക്ഷേ അദ്ദേഹം യഥാർത്ഥം കൊണ്ടുവരികയും മുർസലുകളെ സത്യമാക്കി സ്ഥാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. അത് മുപ്പത്തിയാറാമത്തെ ആയത്തിൽ അവർ പറഞ്ഞില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭ്രാന്തനായ കവിയാണ് എന്ന് പറഞ്ഞു. അതിനെ ഗണ്ണിച്ചുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നിങ്ങൾ പറയുന്നത് പോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന പ്രവാചകൻ, ആ പ്രവാചകൻ ഒരു ഭ്രാന്തനല്ല, അദ്ദേഹം ഒരു കവിയല്ല. പക്ഷേ അദ്ദേഹം ജാഅ ബിൽ ഹഖ്, അദ്ദേഹം കൊണ്ടുവന്നത് മുഴുവനും സത്യമാണ്, അദ്ദേഹം പറയുന്നത് സത്യമാണ്, അദ്ദേഹം നിങ്ങളെ ഉപദേശിക്കുന്നത് സത്യമാണ്, അദ്ദേഹം സത്യവുമായി യാഥാർത്ഥ്യവുമായി വന്നതാണ്. അദ്ദേഹം വന്നിരിക്കുന്നത് യഥാർത്ഥവും കൊണ്ടാണ്. അതേ പ്രകാരം വസ്വദ്ദഖൽ മുർസലീൻ, മുർസലീങ്ങളെ സത്യമാക്കി സ്ഥാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. മുൻകഴിഞ്ഞു പോയ ധാരാളം പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. ആ പ്രവാചകന്മാരെ മുഴുവനും സത്യമാക്കി, അവരെ മുഴുവനും സ്ഥിരപ്പെടുത്തി, അവർ പറഞ്ഞതിനെയൊക്കെയും വാസ്തവമാക്കി കടന്നു വന്ന, യഥാർത്ഥവുമായി കടന്നു വന്ന പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെയുള്ള ഈ ഒരു ഭ്രാന്തനോ കവിയോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ല എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകുകയാണ് മുപ്പത്തി ഏഴാമത്തെ ആയത്തിൽ. മുപ്പത്തി ഏഴാമത്തെ ആയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമെ ഭ്രാന്തനായ കവി എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുകയും വിമർശിക്കുകയും ചെയ്ത അവിശ്വാസികളാകുന്ന മുശ്രിക്കുകളാകുന്ന ആളുകൾക്ക് അള്ളാഹു അല്ലാത്ത ഒരാളെയും നിങ്ങൾ ആരാധിക്കരുത് എന്ന് പറഞ്ഞപ്പോ അതിൽ നിന്ന് അഹംഭാവത്തോടുകൂടെ ഗർവ് നടിച്ചുകൊണ്ട് പിന്തിരിഞ്ഞു പോയ ആ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന മറുപടി അവരെ അഭിമുഖീകരിച്ചുകൊണ്ട് നാളെ പരലോകത്ത് നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. മുപ്പത്തിയെട്ടാമത്തെ ആയത്ത്, ഇന്നകും ലദാഇഖുൽ അദാബിൽ അലീം. ഇന്നകും നിശ്ചയമായും നിങ്ങൾ, ഇന്നകും നിശ്ചയമായും നിങ്ങൾ, ലദാഇഖുൽ അദാബ് ശിക്ഷ ആസ്വദിക്കുന്നവർ തന്നെ, അൽ അലീം വേദനയേറിയ ശിക്ഷ ആസ്വദിക്കുന്നവർ തന്നെ. ഹേ വിശ്വാസി അവിശ്വാസികളെ, നിശ്ചയമായും നിങ്ങൾ വേദനയേറിയ ശിക്ഷ ആസ്വദിക്കുന്നവർ തന്നെയാണ്. ഏറ്റവും കഠിന കഠോരമായ അന്ന് പ്രവാചകൻ വന്നപ്പോ ആ പ്രവാചകനെ പരിഹസിച്ചു. അദ്ദേഹം സത്യസന്ധമാണ് പറയുന്നത് എന്നറിഞ്ഞിട്ടും അദ്ദേഹത്തെ പരിഹസിക്കുകയും വിമർശിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുകയാണ് നിങ്ങൾ ചെയ്തത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് കേട്ടപ്പോ നിങ്ങൾ അതിൽ നിന്ന് അഹങ്കാരികളായി ഗർവ് നടിച്ചുകൊണ്ട് തിരിഞ്ഞു കളഞ്ഞവരല്ലേ? അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഇന്നക്കും ലദാഇഖുൽ അദാബിൽ അലീം, അവിശ്വാസികളെ നിശ്ചയമായും നിങ്ങൾക്ക് വേദനയേറിയ ശിക്ഷയുണ്ട്. അത് നിങ്ങൾ ആസ്വദിക്കുന്നവർ തന്നെയാണ്. അതിൽ നിന്ന് യാതൊരു ഇളവും നിങ്ങൾക്കില്ല, ഒരു രക്ഷപ്പെട അതിൽ നിന്ന് ഒരു രക്ഷയും നിങ്ങൾക്കില്ല, ഒരു രക്ഷപ്പെടുത്താനും അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഒരാളും വരികയും ഇല്ല എന്നല്ലാഹു തആല അവരെ അഭിമുഖീകരിച്ചു കൊണ്ട് പറയുന്നു. തുടർന്ന് വീണ്ടും അല്ലാഹു പറയുക അവരോട്,
وما تجزون إلا ما തഅമലൂൻ. വമാ തുജ്സൗന നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുകയുമില്ല. ഇല്ലാ മാ കുൻതും തഅമലൂന നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനല്ലാതെ, ഇല്ലാ മാ കുൻതും നിങ്ങളായിരുന്നതിനല്ലാതെ, തഅമലൂന നിങ്ങൾ പ്രവർത്തിക്കും. അപ്പൊ വമാ തുജ്സൗന ഇല്ലാ മാ കുൻതും തഅമലൂൻ നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനല്ലാതെ നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുന്നതും അല്ല. ദുനിയാവിൽ നിന്ന് നിങ്ങൾ എന്താണോ പ്രവർത്തിച്ചത് ആ പ്രവർത്തിച്ചതിന് മാത്രമാണ് നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുക. ആ പ്രവർത്തിച്ചതിനല്ലാതെ മറ്റൊരു പ്രതിഫലവും നിങ്ങൾക്കില്ല. അന്ന് ലാ ഇലാഹ ഇല്ലല്ലയിലേക്ക് പ്രവാചകന്മാർ നിങ്ങളെ വിളിച്ചു, ആരാധന റഹ്മാനായ റബ്ബിന് മാത്രമാകണമെന്ന് പറഞ്ഞു. അത് അനുസരിക്കാതെ അഹങ്കാരികളായി നിങ്ങൾ പ്രവാചകനെ പരിഹസിച്ചും ഭ്രാന്തനെന്നും അതേ പ്രകാരം കവിയെന്നും ആക്ഷേപിച്ച് നിങ്ങൾ പരിഹസിച്ചു നടന്നു. അതുകൊണ്ട് വമാ തുജ്സൗന ഇല്ലാ മാ കുൻതും തഅമലൂന, അന്ന് നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ദുനിയാവിൽ നിന്ന് നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതിനല്ലാതെ നിങ്ങൾക്ക് യാതൊരു പ്രതിഫലവും ഇന്നത്തെ ദിവസം നൽകപ്പെടുന്നതല്ല എന്ന് ആ ശത്രുക്കൾക്ക്, ആ അവിശ്വാസികൾക്ക് നാളെ പരലോകത്ത് നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മറുപടി കൊടുക്കും എന്നാണ് മുപ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റഹ്മാനായ റബ്ബിനെ അനുസരിച്ച് അവന്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ കാത്തു സൂക്ഷിച്ച് യഥാർത്ഥ മുത്തഖീങ്ങളായി തീരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക, അധ്വാനിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വർഗ്ഗത്തിന്റെ ആളുകളിൽ, സ്വാലിഹീങ്ങളിൽ നമ്മയും നാമുമായി ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.